അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫദ്ൽ കൊണ്ട് ഇരുലോക വിജയികൾ നമ്മയും വേണ്ടപ്പെട്ടവരെയും നമ്മുടെ അൻവാറെ ഫജറിൻ്റെ കുടുംബം കമൻറ്റിൽ സന്തോഷം പറയുന്ന, ലൈക്ക് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന, ദുആ ചെയ്യുന്ന എല്ലാവരെയും അള്ളാഹു ചേർത്തി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും കടങ്ങളും രോഗങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. അള്ളാഹു തെറ്റുകളെല്ലാം പൊറുക്കപ്പെട്ട് ഒരു പുതിയ വയസ്സിലേക്കും പുതിയ വർഷത്തിലേക്കും ആഫിയത്തോടെ അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ ലാസ്റ്റ് മൂമെൻ്റാണ്. അതായത് ഇന്ന് പരിശുദ്ധമായ ദുൽഹിജ്ജ ഇരുപത്തി എട്ടാമത്തെ ദിവസമാണ്. നാളെ ഇരുപത്തി ഒമ്പത്. കേരളക്കാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നാളത്തെ വ്യാഴാഴ്ചത്തെ മഗ്‌രിബോടെ പിറ കാണാൻ സാധ്യതയുണ്ട്. പിറ കണ്ടാൽ പരിശുദ്ധമായ മുഹറം ഒന്നാണ്. അപ്പോൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം, വിദേശികളെ സംബന്ധിച്ചിടത്തോളം പലർക്കും ഇന്ന് അവർക്ക് ഇരുപത്തി ഒമ്പതാണ്. അതായത് ഇന്നത്തെ മഗ്‌രിബ് വാങ്കോടെ പിറ കണ്ടാൽ കയറി വരുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ മുഹറത്തിൻ്റെ ആദ്യരാവാകാം. ഈ വളരെ നിർണായകമായ, വളരെ എണ്ണപ്പെട്ട മിനിറ്റുകൾ അല്ലെങ്കിൽ മണിക്കൂറുകൾ മാത്രം നിലനിൽക്കുന്ന ഈ പരിശുദ്ധമായ മുഹൂർത്തത്തിൽ പ്രിയപ്പെട്ടവരെ, രണ്ടു കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഒന്ന്, ഈ പരിശുദ്ധമായ മാസം തീരാൻ പോകുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഒരു വയസ്സ് തീരാൻ പോകുന്ന അവസാന മൂമെൻറ്റ്, ഫിനിഷിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. തുടക്കത്തിൽ പാളിച്ചകൾ, കുറവുകൾ സംഭവിച്ചാലും ഫിനിഷിംഗ് പോയിന്റിൽ അതിനെല്ലാം നികത്തിയാൽ വളരെ മനോഹരമാകും എന്ന് പറയും പോലെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൊമെൻ്റാണ് മരണനേരം. അതെന്താ? അവൻ്റെ ഫിനിഷിംഗ് പോയിന്റാണ്. അവിടെ പരിശുദ്ധമായ ഈമാനോടെ കെളിമയോടെ മരിക്കാൻ പറ്റിയാൽ അവന് പാസ് മാർക്കാണ്. ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടാകാം, അള്ളാഹു പുറത്തു കൊടുക്കും എന്ന് പറയുന്നത് പോലെ നമ്മുടെ വയസ്സിൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിൽ പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ തിരിച്ചറിയേണ്ട, പ്രത്യേകിച്ച് നമ്മളുടെ ജീവിതത്തിൽ ഇന്ന് ആത്മാർത്ഥമായി പറയേണ്ട, ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഫസ്റ്റ് വൺ കാര്യമെന്ന് പറയുന്നത് തൗബയാണ്. കൽബ് തുറന്ന് അള്ളാഹുവിനോട്, പടച്ചോനെ എൻ്റെ തെറ്റുകൾ പൊറുക്കണമല്ലാ, നമ്മൾ തേടണം ആത്മാർത്ഥമായി. പടച്ച തമ്പുരാനോട് തേടണം. പ്രത്യേകമായി ഇതിൻ്റെ ദുആകൾ ഒരു പക്ഷേ അറിയാത്തവരും ചൊല്ലാൻ അറിയാത്തവരും ഒക്കെ ഉണ്ടാകാം. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഫലങ്ങളൊന്നും വേണ്ടേ? വേണം. എന്താ മാർഗം? ഈ പരിശുദ്ധമായി ദുൽഹജ്ജയുടെ ലാസ്റ്റ് മൊമെൻറ്റിൽ മനസ്സറിഞ്ഞിട്ട് കൽബ് തുറന്ന് അള്ളാഹിനോട് തെറ്റുകൾ പറയാ, പടച്ചോനെ ഈ ഒരു വയസ്സുകാലം അല്ലെങ്കിൽ ഈ വയസ്സ് വരെ ഒരുപാട് തെറ്റ് സംഭവിച്ചു പോയി, എനിക്ക് നീ മാപ്പാക്കണം, നീ അല്ലാതെ മാപ്പാക്കുന്നവനില്ല എന്ന് കൽബിൽ നിന്ന് തുറന്നു പറഞ്ഞാൽ മതി. ഓക്കെ ആയി. പിന്നെ അറിയാവുന്നവർ മുഴുവനും പ്രിയപ്പെട്ടവരെ, മഹാന്മാർ പ്രസൻറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രഗത്ഭമായ ദുആയുണ്ട്.
ആ ദുആനെ സംബന്ധിച്ചിടത്തോളം ഉലമാ പറയുന്നത്, ഈ ദുആ മൂന്ന് വട്ടം, കുഞ്ഞു ദുആയാണ് നമ്മൾ പരിചയപ്പെടാൻ പോവാണ്, മൂന്ന് വട്ടം ആത്മാർത്ഥമായി ഇന്നത്തെ ഈ ദിവസം അല്ലെങ്കിൽ നാളത്തെ, കേരളക്കാരായി നമ്മെ സംബന്ധിച്ചിടത്തോളം നാളത്തെ അവസാന മൊമെൻറ്റിൽ, ഇന്നത്തെ മൊമെൻറ്റിലൊക്കെ നമ്മൾ പറഞ്ഞാൽ, മൂന്ന് വട്ടം പറഞ്ഞാൽ തീർച്ചയായും പിശാച് ഏറ്റവും കൂടുതൽ വേദനയോടുകൂടെ പരാജയപ്പെട്ട് ഇറങ്ങിപ്പോകുന്നത് കാണാം. പിശാച് പറയൂത്രേ, ഇബ്ലീസ് പറയൂത്രേ, തഅബിനാ മഅഹു തൂലസന ഫഅഫ്സദ ഫിഅലനാ ഫീ സഅത്തിൻ വാഹിദ. ഒരു തരത്തിൽ കൗതുകരമായ വാക്കാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം. എന്താ പിശാച് വേദനിച്ച് പറയുന്നത്? തഅബിനാ മഅഹു തൂലസന, ഈ ഒരു വർഷക്കാലം, ഒരു വയസ്സ് മുഴുവൻ ഇവരുടെ പിന്നാലെ നടന്ന് എൻ്റെ എല്ലാ വർക്കൗട്ടും മാറ്റിവെച്ച് ഇവരുടെ പുറകെ നടന്ന് പുറകെ നടന്ന് ഞാൻ പല തെറ്റിലേക്കും കൊണ്ടുപോയി. എത്ര കഷ്ടപ്പെട്ടെന്നറിയോ, എത്ര സമയമെടുത്ത് ജീവിപ്പിച്ച തെറ്റുകളാ. എന്നിട്ടോ ഫഅഫ്സദ ഫിഅലന ഫി സഅത്തിൻ വാഹിദ, ഒറ്റ സെക്കൻഡ് കൊണ്ട്, ഒരു മിനിറ്റ് കൊണ്ട് ഒരു വയസ്സിൻ്റെ മുഴുവൻ പാപങ്ങളും ഇയാൾ പുറത്തു കിട്ടുന്ന അവസ്ഥയിലേക്ക് ആയിപ്പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പിശാച് വേദനിക്കും. എങ്ങനെയാ പാകം പുറത്തത്? ഈ പരിശുദ്ധമായ ദുആ പറയലോടുകൂടെയാണ്. അപ്പോൾ അറിയാവുന്നൊരു ദുആ പറയാ, അല്ലെങ്കിൽ എന്ത് ചെയ്യുക? ഇതിൻ്റെ ആശയം എന്താണ് ഈ ദുആഇൻ്റെ? അള്ളാഹുവേ, സംഭവിച്ചു പോയി, എനിക്ക് മാപ്പാക്കണം, എനിക്ക് പുതിയ ജീവിതത്തിലേക്ക് ഖൈറായി ഒരു തുടക്കം നൽകണം, എനിക്ക് ഇതുവരെ സംഭവിച്ചു പോയതിന് അഫു നൽകണം എന്ന് പറയുന്നത് ദുആയാണ്. ആ ദുആ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം.
بسم الله الرحمن الرحيم. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. اللهم ما عملت في هذه السنة مما نهيتني عنه ولم ترله ونسيته ولم تنسه ولم أتب منه وحلمت علي فيه بفضلك بعد قدرتك على عقوبتي ودعوتني إلى التوبة بعد جراتي على معصيتك فإني أستغفرك فاغفر لي وما عملت فيها من عمل ترضاه ووعدتني عليه الثواب فأسألك أن تتقبله مني ولا تقطع رجائي منك يا كريم.
എത്ര മനോഹരമായ ദുആയാണ്. അല്ലാഹു സുബ്ഹാനഹു തആലയോട് മനസ്സ് തുറന്ന് സമ്മതിക്കുകയാണ്. തെറ്റുകൾ എമ്പാടും സംഭവിച്ചു പോയി, നിനക്കിഷ്ടമല്ലാത്ത പൊരുത്തമല്ലാത്ത പലതും ചെയ്തു പോയി, ഞാനതൊക്കെ മറന്നുപോയി, പക്ഷെ നിനക്കെല്ലാം ഓർമ്മയുണ്ട്, നിന്റെ റെക്കോർഡിലെല്ലാം കൃത്യമാണ്, ഞാനതിനെ തൊട്ടൊന്നും തൗബ ചെയ്തിട്ടില്ല, നിനക്ക് എന്നെ ശിക്ഷിക്കാൻ കഴിവുണ്ടായിട്ടും നീ എന്നെ ശിക്ഷിച്ചില്ല, നീ തൗബ ചെയ്യാൻ മാപ്പ് തരാം പുറത്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തെറ്റ് ചെയ്യുമ്പോഴും എനിക്ക് എന്നെ ശിക്ഷിക്കാൻ കഴിവുള്ള റബ്ബേ നീ എനിക്ക് മാപ്പ് തരാമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഫ ഇന്നി അസ്തഗ്ഫിറുക ഫഗ്ഫിർലി, നീ എന്നോട് ഞാൻ ഇസ്തിഗ്ഫാർ ചോദിക്കുകയാണ്, ക്ഷമാപണം ചോദിക്കുകയാണ്, എനിക്ക് പുറത്തു തരണം എന്ന് പറയുന്ന എന്നിട്ടോ ഞാൻ നിനക്ക് പൊരുത്തമുള്ള അമലുകൾ നിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിന് നീ വാഗ്ദാനം ചെയ്ത മുഴുവൻ സവാബുകളും കൂലികളും നീ എനിക്ക് നൽകണം. അതെല്ലാം എന്നിൽ നിന്ന് സ്വീകരിക്കണം. നിന്റെ പ്രതീക്ഷയെ ഞാൻ കൈവിടുന്നില്ല. നീ കരീമായവനാണ്, ഔദാര്യവാനാണ് എന്ന് പറയുന്ന പ്രഗത്ഭമായ ദുആയാണ് ഈ പരിശുദ്ധമായ ദുആ. പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായി നമ്മുടെ കൽബ് നിറഞ്ഞ് മനസ്സറിഞ്ഞിട്ട് നമ്മൾ മൂന്ന് വട്ടം പറയുമ്പോഴേക്ക് റബ്ബേ അള്ളാഹുവേ പിശാച് കരഞ്ഞുകൊണ്ട് പോകുന്ന അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകുന്നത് കാണാം. അതുണ്ടാകണം, ഇന്നുണ്ടാകണം, നാളെ ഉണ്ടാകണം. പ്രവാസികളും സ്വദേശികളും നമ്മളൊക്കെ ഇന്ന് ഈ ദുആ മൂന്ന് വട്ടം ചൊല്ലണം, നാളെയും ചൊല്ലണം. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവർ ഇതിൻ്റെ കൂലികളെല്ലാം വാങ്ങണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ മഗ്‌രിബ് ബാങ്കോടെ പ്രവാസികൾക്ക് പിറ കണ്ടു എന്ന് ബോധ്യപ്പെട്ടാൽ, നാളെ ഏതായിരുന്നാലും നമുക്ക് പിറ കണ്ടു എന്ന് കേരളക്കാർക്ക് ബോധ്യപ്പെട്ടാൽ, അറിവ് കിട്ടിയാൽ ഉടൻ സഡൻ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞിരുന്നു, എങ്കിലും നിങ്ങളോട് ഒന്ന് ഓടിച്ച് സൂചിപ്പിക്കുകയാണ്. ആദ്യമായി പിറ കണ്ടു എന്ന് ബോധ്യപ്പെട്ടാൽ ചെയ്യേണ്ടത് ഈ പരിശുദ്ധമായ ദിക്റാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു മഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുകല്ലാ ഹിലാൽ റുസ്തിം വ ഖൈർ ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക് ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക് ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക് അൽഹംദുലില്ലാഹി അല്ലദീ ദഹബ ബിശഹ്രി ദിൽ ഹിജ്ജ വജാഅ ബിശഹ്രി മുഹറം. അൽഹംദുലില്ലാഹ്. ഈ ഒരു മാസക്കാലം മുഴുവൻ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ സലാമത്തും അള്ളാഹുവിൻ്റെ ഈമാനും മനസ്സ് നിറച്ച് നൽകുന്ന, അള്ളാഹു അവൻ്റെ പൊരുത്തം നൽകുന്ന, അവൻ്റെ രക്ഷകൾ മുഴുവൻ തുറന്നു നൽകുന്ന, ആഫാത്ത് മുസീബത്തുകളെ തൊട്ട് നമുക്ക് കാവൽ നൽകുന്ന, നമുക്ക് രോഗങ്ങൾ വരാതെ ആഫിയത്തോടെ അമൽ ചെയ്യാൻ പറ്റുന്ന, ജോലിക്ക് പോകാൻ പറ്റുന്ന ഏറ്റവും ബെനിഫിറ്റുള്ള ദിക്കറാണ് ഈ ദിക്കർ. ആത്മാർത്ഥമായിട്ട് നമ്മൾ പറയണം. അത് പറഞ്ഞതിന് ശേഷം രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ് ചെയ്യേണ്ട സുന്നത്ത് പരിശുദ്ധമായ സൂറത്തുൽ മുൽക്കാണ്. ഒരു ആയത്തൊരു ദിവസത്തിന് മതി. അപ്പോൾ ഈ മുഹറം മാസം മുഴുവനും അള്ളാഹിൻ്റെ പൊരുത്തം കിട്ടാനും സലാമത്ത് കിട്ടാനും ഗുണം കിട്ടുമെന്ന് ഉലമാ ഡിസ്കസ് ചെയ്താണ്, എൻ്റെ വകയല്ല, അത് പ്രത്യേകം സുന്നത്താണ്. അപ്പോൾ സുന്നത്താണ് എന്ന് കരുതിയിട്ട് തന്നെ ഈ രാവിൽ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ആദ്യ രാവിൽ ഓതൽ സുന്നത്തുള്ള സൂറത്താണെന്ന നെയ്യത്തോടുകൂടെ ഒരു വട്ടം സൂറത്തുൽ മുൽക്ക് മൂന്ന് മിനിറ്റ് മതിയല്ലോ, മുപ്പത് കുഞ്ഞായത്തല്ലേ ഉള്ളൂ, ആരും മറക്കരുതേ, തീർച്ചയായിട്ടും ഓർക്കണം. ഇനി മൂന്നാമത്തെ കാര്യം കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, വർഷാരംഭം, അതായത് പുതിയ വർഷം, ന്യൂ ഇയർ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മുഹറമാണ്. ആ മുഹറമിൻ്റെ ആദ്യത്തെ രാവ് കയറി വരലോടുകൂടെ ആത്മാർത്ഥമായി നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ദുആ നമുക്ക് കാണാൻ പറ്റും. അത് ഉലമാ ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ പരിശുദ്ധമായ പ്രാർത്ഥന ദുആ ആത്മാർത്ഥമായി മൂന്ന് വട്ടം, നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ, അതേപോലെ മൂന്ന് വട്ടം മനസ്സറിഞ്ഞിട്ട് പറഞ്ഞാൽ തീർച്ചയായും പിശാചും പിശാചിൻ്റെ ഇബിലീസും ഇബിലീസിൻ്റെ സൈന്യങ്ങളും പട്ടാളക്കാരും അതിൽ നിന്ന് നമുക്ക് കാവൽ കിട്ടും. നമ്മളെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. രണ്ട് മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ഓതുന്നവർക്ക് ഏൽപ്പിച്ചു കൊടുക്കും എന്നാണ് ഇമാമുകൾ കിതാബിൽ ഉദ്ധരിക്കുന്നത്.
പിന്നെ അവരുടെ ഒരു ഹിഫ്ള് നമുക്ക് എപ്പോഴും ഉണ്ടാകും, ഒരു കൊല്ലം മുഴുവനും ലാഭം കിട്ടുന്ന ദുആയാണ്. ആ ദുആ ഒന്ന് പരിചയപ്പെടാം.
بسم الله الرحمن الرحيم. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. اللهم أنت الأبدي القديم الأول، وعلى فضلك العظيم وجودك وكرمك المعول. وهذا عام جديد قد أقبل، أسألك العصمة فيه من الشيطان وأوليائه، والعون على هذه النفس الأمارة بالسوء، والاستغال بما يقربني إليك زلفى.
ഇതാണ് ആ ദിക്ർ, ഇതാണ് ആ ദുആ. എന്താ ഇതിൽ പറയുന്നത്? ബിസ്മിയും പരിശുദ്ധമായ സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് നമ്മൾ തുടങ്ങുകയാണ്. അള്ളാഹു അന്തൽ അബദിയുൽ ഖദീമുൽ അവ്വൽ, അള്ളാഹുവിൻ്റെ ശ്രേഷ്ഠതയും മഹത്വവും, അള്ളാഹു വലിയ മഹത്വമുള്ളവനാണ്, അവൻ ആദ്യമേ ഉള്ളവനാണ്, എല്ലാറ്റിനെയും തുടക്കം അവനാണ്, അവൻ ജൂത് കരമുള്ളവനാണ് എന്നൊക്കെ പറഞ്ഞ് അള്ളാഹുവിനെ ഏറ്റവും പുകഴ്ത്തി നമ്മൾ പറയാം, അള്ളാഹിനെ വർണ്ണിച്ച് പറയാൻ. എന്നിട്ട് ഹാദാ ആമുൻ ജദീദു ഖദ് അഖ്ബൽ, അള്ളാഹുവേ ഇതൊരു പുതിയ വർഷമാണ്, ന്യൂ ഇയർ ആണ് ഈ മുന്നിട്ട് വന്നിരിക്കുന്നത്. അസ്അലുക്കൽ ഇസ്മത ഫീഹി മിന ശൈത്വാനി ഔലിയായി, അതുകൊണ്ട് തന്നെ ശൈത്വാൻ അവൻ്റെ പട്ടാളക്കാർ, അവൻ്റെ ശൈത്വാൻ്റെ ഇഷ്ടക്കാർ, അത് മനുഷ്യരിൽപ്പെട്ടവർ, ജിന്നുവർഗത്തിൽപ്പെട്ടത് ആരും ആയിക്കോട്ടെ, പിശാചും പിശാചിൻ്റെ ആളുകളും, അവരിൽ നിന്നെല്ലാം നിന്നോട് ഞാൻ ഇസ്മത്ത്, കാവൽ ചോദിക്കാൻ, സുരക്ഷിതത്വം, രക്ഷ ചോദിക്കുകയാണ്. എൻ്റെ സ്വന്തം നഫ്സിൻ്റെ മനസ്സിൻ്റെ മോശപ്പെട്ട താല്പര്യങ്ങളുണ്ടല്ലോ, ഓരോരുത്തരുടെയും മനസ്സിന് മോശപ്പെട്ട തെറ്റുകളോട് താല്പര്യം, ചാബല്യം വരും. ആ താല്പര്യത്തെ തൊട്ടും നിന്നോട് ഞാൻ കാവൽ ചോദിക്കുകയാണ്. എന്നിട്ടോ നിന്നിലേക്ക് അടുക്കാനും നന്മ ചെയ്യാനുമുള്ള ഒരു വലിയ അള്ളാഹുവെ അതിനുള്ള തൗഫീക്ക് നിന്നോട് ഞാൻ ചോദിക്കുകയാണ്, ഖൈറുകൾ ചെയ്യാനുള്ള തൗഫീക്ക് നിന്നോട് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, കഴിയുന്നവരൊക്കെ ഈ ദുആ ആത്മാർത്ഥമായിട്ട് മൂന്ന് വട്ടം പറയാം. ഇനി ഇത് ഓതാൻ അറിയാത്തവരോ പ്രായമുള്ളവരോ രോഗികളായി കിടക്കുന്നവരോ അവർക്ക് വേണ്ടേ ഈ പിശാചിൻ്റെ കാവലും ഒരു കൊല്ലത്തേക്ക് അള്ളാഹുവിൻ്റെ സലാമത്തും? അതിനെന്താ മാർഗമുള്ളത്? അതിനെന്താ അവർ മനസ്സറിഞ്ഞിട്ട് ഇതേ ആശയം വരുന്ന തേട്ടം അള്ളാഹുവിനോട് ബിസ്മിയും ഹംദും സ്വലാത്തും പറഞ്ഞിട്ട് പച്ച മലയാളത്തിൽ അള്ളാഹുവെ പടച്ചോനെ നീ ഏറ്റവും ഉന്നതനാണ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നീ ഏറ്റവും സ്തുതിക്കർഹതപ്പെട്ടവനാണ് റബ്ബേ, അതുകൊണ്ട് പുതിയൊരു വർഷം തുടങ്ങാൻ പോവാണ്, എനിക്ക് പിശാചും അതിൻ്റെ സൈന്യങ്ങളെ തൊട്ട് വലിയ കാവൽ തരണമല്ല, നന്മ ചെയ്യാനുള്ള ഒരു അപാരമായ തൗഫീക്ക് ഈ പുതിയ വർഷം എനിക്കൊന്ന് നന്നാകണം പടച്ചോനെ, കഴിഞ്ഞ കൊല്ലത്തെ പോലെ ആയാൽ പറ്റൂല, എനിക്കതിന് ഭാഗ്യം തരണേ അല്ലാന്ന് കൽബ് തുറന്ന് പച്ച മലയാളത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ചോദിച്ചാൽ മതി. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ബെനിഫിറ്റ് മുഴുവൻ നൽകും, ഒരു പ്രയാസവും നിങ്ങൾ വിചാരിക്കേണ്ട എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഇനി നാലാമത്തെ കാര്യം ന്യൂ ഇയർ ആശംസകളാണ്. സാധാരണ നമ്മൾ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറയും. അത് സാധാരണ നമ്മൾ പറയേണ്ട സ്ഥലത്തല്ല നമ്മൾ പറയുന്നത്. പിന്നെ ആ സാഹചര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് അവരോടൊക്കെ കൂടിയിട്ട് നമ്മളങ്ങനെ പറഞ്ഞു പോവുകയാണ്. യഥാർത്ഥത്തിൽ വിശ്വാസികളുടെ മുസ്ലിം ഉമ്മത്തിൻ്റെ ന്യൂ ഇയർ എന്നാണ് അവരുടെ വർഷത്തിൻ്റെ ആദ്യ മാസത്തിൻ്റെ സ്റ്റാർട്ടിങ്, പുതുവർഷം, അത് മുഹറമാണ്. അത് ഹിജറ കലണ്ടറിൽ ഒരു മുഅ്മിനിൻ്റെ യഥാർത്ഥ അടിസ്ഥാന ന്യൂ ഇയർ അത് പരിശുദ്ധമായ മുഹറമാണ്. അപ്പോൾ മുഹറം മാസത്തിൻ്റെ പിറ കണ്ടു എന്ന് ബോധ്യപ്പെട്ടാൽ ആദ്യ രാവിലെ തന്നെ സജീവമായി നമ്മളൊക്കെ പറയേണ്ടത് ഒരു ന്യൂ ഇയർ ആശംസ നേരേണ്ടതുണ്ട്. അതെന്താ? പുതുവത്സരാശംസകൾ എന്നൊക്കെ നമുക്ക് മെസ്സേജ് ചെയ്യാം, നേരിട്ട് പറയാം, പരസ്പരം പറയാൻ പറ്റുന്ന, സലാം പറയാൻ പറ്റുന്നവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ചെയ്യാം, സംസാരിക്കാം, വോയിസ് അയക്കാം, നമുക്ക് പിക്ചർ അയക്കാം, ഒരു കുഴപ്പമില്ല. അക്കൂട്ടത്തിൽ നമ്മൾ പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട് പറയാൻ ഏറ്റവും ബെനിഫിറ്റുള്ളൊരു വാക്ക് ഹദീസുകളിൽ കിതാബുകളൊക്കെ ഉദ്ധരിച്ച സ്ഥിതിക്ക് നമുക്കിങ്ങനെ തന്നെ പറയാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയാം, അതേപോലെ തന്നെ പുതുവത്സരാശംസകൾ എന്നൊക്കെ പറയാം. ആ പറയുന്ന കൂട്ടത്തിൽ നമ്മൾ പരിഗണിച്ച് പറയേണ്ടത് ഈ ഒരു ആശംസയുടെ വാക്കാണ്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അഅമാൽ കുല്ലു ആമിൻ വ അൻതും ബിഖൈർ. ഇത് എല്ലാ ഖൈറിൻ്റെ ആശംസകളും നേരുന്ന ഒരു പ്രഗത്ഭമായ ദുആയാണ്. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ എന്നുള്ള വലിയ സന്ദേശമാണ്, വലിയ സന്ദേശമാണ് അത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പരസ്പരം കൈമാറി പറയുന്നൊരവസ്ഥ ഉണ്ടാകണം. അഞ്ചാമത്തെ ഒരു കാര്യം പരിശുദ്ധമായ നോമ്പാണ്. നോമ്പെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും റമദാനിൻ്റെ നോമ്പ് അതാണല്ലോ ഏറ്റവും വേണ്ടത്, അത് മതിയല്ലോ, പിന്നെ എന്തിനാ ഇത് എന്ന് തോന്നിപ്പോകും അല്ലേ? ഈ പരിശുദ്ധമായ നോമ്പിനെക്കുറിച്ചൊക്കെ പ്രിയപ്പെട്ടവരെ ഹദീസുകളിൽ പരാമർശിച്ചിട്ടുണ്ട്, ഹദീസിൽ പരാമർശിച്ചിട്ടുണ്ട്, ഇമാമുകൾ കിതാബിൽ പരാമർശിച്ചിട്ടുണ്ട്. ഒരു ബെനിഫിറ്റുള്ള നോമ്പിനെക്കുറിച്ച് പറയാം. ഈ പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ലാസ്റ്റ് പകൽ, ദുൽഹിജ്ജയുടെ അവസാനത്തെ പകൽ. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം നാളെ ലാസ്റ്റാണോ, വെള്ളിയാഴ്ച കൂടെ ഒരു പകൽ കിട്ടുമോ അറിഞ്ഞൂടാ. ഒരു പക്ഷേ നാളെ ലാസ്റ്റാകാം. നാളെ ലാസ്റ്റാണെങ്കിൽ തീർച്ചയായിട്ടും വ്യാഴാഴ്ച ഒരു സുന്നത്തോമ്പ് ഓൾറെഡി ഉണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ എന്തുകൂടെ കരുതി കൊടുക്കുക നമ്മൾ? പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ അവസാനത്തെ ദിവസത്തിൻ്റെ സുന്നത്ത് നോമ്പെന്നൂടെ കരുതി കൊടുത്താൽ നോമ്പെന്നേ ഉള്ളൂ, പക്ഷെ നീയത്ത് രണ്ടും കയറി വരുന്നുണ്ട്. ഫർള് ഖളാ വിട്ടാനുള്ളവർക്ക് അതുകൂടെ ചേർത്തി കൊടുക്കാം. ഇങ്ങനെ കരുതി കൊടുത്താൽ ദുൽഹിജ്ജയുടെ ലാസ്റ്റ് ദിവസം ഒരാൾ നോമ്പുകാരനോ നോമ്പുകാരിയോ ആയി, മുഹറത്തിൻ്റെ ആദ്യ ദിവസവും. അപ്പോൾ ഒരു വയസ്സ് തീരുന്നതിൻ്റെ ലാസ്റ്റ് മൂമെൻറ്റിൽ നോമ്പായി, അടുത്ത വർഷം തുടങ്ങുന്ന എൻ്റെ സ്റ്റാർട്ടിങ്ങും കണ്ടോ. അപ്പോൾ എൻഡിങ് പോയിന്റും സ്റ്റാർട്ടിങ് പോയിന്റും നോമ്പുകാരാവുകയാണ്. എത്ര മഹാഭാഗ്യം എന്നറിയോ ഹദീസിൽ പറയുന്നത്, കിതാബിൽ പറയുന്നത്. ആ നോമ്പിന് പ്രിയപ്പെട്ടവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അമ്പത് കൊല്ലത്തെ പാപം പൊറുക്കുമെന്നാണ്. വലിയ ബെനിഫിറ്റുള്ള വലിയ ഭാഗ്യമുള്ള നോമ്പാണ്. കഴിയുന്നവരൊക്കെ പിടിക്കണം. നഷ്ടം ഒന്നുമില്ല, പക്ഷെ ലാഭത്തിന് കൈ കണക്കില്ല.
ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് മുഅക്കദായ സുന്നത്താണ്. ഉലമാവ് പറഞ്ഞിട്ടുണ്ട്, ചുമ്മാ സുന്നത്തല്ല, മുഅക്കദായ ശക്തമായ സുന്നത്താണ് എന്ന് ഉലമാവ് പറഞ്ഞിട്ട് ഒന്ന് മുതൽ പത്ത് വരെ കഴിയുന്നിടത്തോളം അതൊക്കെ പിടിക്കുക. പ്രിയപ്പെട്ടവരെ, അത് പ്രത്യേകം ഓർക്കണം. ആറാമത്തൊരു കാര്യം, മുന്നൂറ്റി അറുപത് ആയത്തുൽ കുർസി, അതായത് മുഹറം മാസത്തിൻ്റെ ആദ്യ രാവിൽ ചെല്ലാൻ കഴിയുന്നവരൊക്കെ ഇതൊരു നിർബന്ധമായിട്ട് ചൊല്ലണം, ഇത് ചൊല്ലിയെങ്കിലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ മുഹറം മാസം അവർക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആരും ആരെയും പൊട്ടീസാക്കണ്ട, അങ്ങനെയൊന്നുമില്ല. കഴിയുമെങ്കിൽ, ഞാൻ പറയുന്നത് അള്ളാഹു അതിന് തൗഫീക്കും ആരോഗ്യവും തന്നിട്ടുണ്ടെങ്കിൽ, അവസരം തന്നിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത് ആയത്ത് കുർസി അതൊരു മഹാഭാഗ്യമാണ്. ചൊല്ലാൻ കിട്ടുന്നൊരു വലിയ തൗഫീക്കാണ്. മഅൽ ബസ്മലത്തി എന്നാണ് പറഞ്ഞത് ഇമാമുകൾ, ബിസ്മിയോട് കൂടെ. അപ്പോൾ ഓരോന്നിനും തുടക്കത്തിൽ ബിസ്മി ചൊല്ലിയിട്ട് മുന്നൂറ്റി അറുപത് ആയത്തുൽ കുർസി ഓതാൻ കഴിയണം. ആയത്ത് കുർസി മുന്നൂറ്റി അറുപത് ഓതിക്കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ദുആ കൂടെ ചേർത്തി കൊടുക്കണം. അല്ലാഹുമ്മ യാ മുഹവ്വിലൽ അഹ്വാൽ ഹവ്വിൽ ഹാലി ഇലാ അഹ്സനിൽ അഹ്വാൽ ബിഹൗലിക വഖുവതിക യാ അസീസു യാ മുതആൽ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുവേ, എൻ്റെ അവസ്ഥയൊക്കെ നന്നാക്കി തരണം എന്നാണ് പറയുന്നത്. ഇത് വർഷാരംഭത്തിൽ ആയത്ത് കുർസിക്ക് ശേഷം ഈ ദുആ ഒരാൾ പറഞ്ഞാൽ അൽഹംദുലില്ലാ, പ്രിയപ്പെട്ടവരെ, ഒരു വർഷക്കാലം മുഴുവനും, ഇനി കയറി വരുന്ന ഒരു വർഷക്കാലം മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ അഭിവൃദ്ധി, വലിയ ബറക്കത്ത് നമുക്ക് ചൊരിച്ചു തരാൻ പോവാണ്. നമുക്ക് ഒരു പിന്നെ സാമ്പത്തിക ഞെരുക്കം, ബറക്കത്തില്ലായ്മ ഒന്നും ഉണ്ടാവില്ല. ഒരു വർഷത്തേക്ക് നമുക്ക് മനോഹരമായി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ ബറക്കത്തും സന്തോഷവും നൽകും. ഒരു വർഷം മുഴുവനും സന്തോഷവാന്മാരായിരിക്കാൻ, ഒരു വർഷം മുഴുവനും ഹാപ്പിനെസ് വേണം, എപ്പോഴും സന്തോഷമായിരിക്കണം. ഈ ഒരു കൊല്ലം മുഴുവൻ, നമ്മുടെ ആയുസിൻ്റെ ഈ ഒരു വയസ്സ് മുഴുവൻ സന്തോഷമായിരിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത് ആയത്തുൽ കുർസി പരിശുദ്ധമായ മുഹറമിൻ്റെ ആദ്യ രാവിൽ കഴിയുന്നിടത്തോളം കുറേശ്ശെ കുറേശ്ശെയാണെങ്കിലും പ്രിയപ്പെട്ടവരെ, നമ്മൾ കുറച്ച് ചൊല്ലി എന്നിട്ട് ബാക്കി ചൊല്ലി, അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ എണ്ണി ആ എണ്ണം തീർത്ത് ചെല്ലാൻ വേണ്ടി ശ്രമിക്കണം. ഇനി അത് പറ്റാത്തവരോ രോഗികളായ ആളുകളുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഒരായത്ത് കുർസി ഓതാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ ഒരു പതിനൊന്നെണ്ണം ഓതാൻ പറ്റുമല്ലോ, ഒരു അമ്പതെണ്ണം ഓതാൻ പറ്റുമല്ലോ. എത്ര ഓതാൻ പറ്റുന്നത് അത്രയും ഓതണം. അത്രയും ഓതിയിട്ട് റബ്ബേ വർഷം തുടങ്ങാൻ പോവാണ്. ആയത്തുൽ കുർസിയുടെ പോരിശ കൊണ്ട് ഈ വർഷത്തിൻ്റെ തുടക്കം എന്നെക്കൊണ്ട് കഴിയുന്നിടത്തോളം ഞാൻ ഓതിയിട്ടുണ്ട്, അള്ളാഹു ബർക്കത്തിലാക്കണം. ഒരു കൊല്ലം മുഴുവനും ഹാപ്പിനെസ് കിട്ടാൻ ഇത് മതിയാകുമെന്ന് ഉലമാ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിയുന്നിടത്തോളം ആ എണ്ണം പരിഗണിക്കണം. പറ്റാത്തവർ നമ്മളെ കൊണ്ട് കഴിയുന്ന എണ്ണമെങ്കിലും ഓതിയിട്ട് ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഏഴാമത്തെ ഒരു കാര്യം, പരിശുദ്ധമായ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുന്ന പരിശുദ്ധ വചനം അത് എഴുതി വെക്കലാണ്. നൂറ്റി പതിമൂന്ന് വട്ടം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് കഴിയുന്നിടത്തോളം പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ആദ്യ ദിവസത്തിൽ നമ്മൾ കഴിയുമ്പോൾ എപ്പോഴാണ് നമ്മൾക്ക് കഴിയുന്നത്? ആദ്യ ദിവസം തീരുന്നതിന് മുമ്പ്, മുഹറം ഒന്ന് തീരുന്നതിന് മുമ്പ് എപ്പോഴാണ് കഴിയുന്നത്? അപ്പോൾ നമ്മൾ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. കഴിയുന്നിടത്തോളം അതിൻ്റെ പോരിശുകൾ മുഴുവൻ നേടാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പൂർണ്ണമായ പ്രതിഫലം, അതിൻ്റെ കൂലി നമുക്കെല്ലാം ഇറക്കിത്തരട്ടെ. അതിലേറ്റവും നല്ലത് ബിസ്മി എഴുതി വെക്കാൻ ഏറ്റവും നല്ലത്. പലരും ചോദിച്ചു, ഉസ്താദേ രാത്രി ഞങ്ങൾക്ക് ആയത്ത് കുർസി ഓതാനുണ്ട്, മറ്റു പലതും ചെല്ലാനുണ്ട്, ഒരു പക്ഷേ സാധിച്ചില്ല എന്ന് വരും. കുഴപ്പമില്ല, തിരക്ക് പിടിച്ച് തെറ്റി അല്ലെങ്കിൽ എണ്ണം പെശകിയൊന്നും എഴുതണ്ട. റാഹത്തായിട്ട് പരിശുദ്ധമായ മുഹറമിൻ്റെ സുബഹി നിസ്കാരം കഴിഞ്ഞ് അതിൻ്റെ ദിക്കറൊക്കെ കഴിഞ്ഞിട്ട് ളുഹറിന് മുമ്പായി, അത് ഏറ്റവും നല്ലൊരു സമയമാണ്. ആ സമയത്ത് എഴുതിക്കോളൂ, ഒരു കുഴപ്പമില്ല. ഇനി ആ സമയത്ത് സമയം കിട്ടിയില്ല, അസറിന് മുമ്പായി അല്ലെങ്കിൽ മഗ്‌രിബിന് മുമ്പായി, തീർച്ചയായും ആ ദിവസം തീരുന്നതിന് മുമ്പ് കഴിയുന്നിടത്തോളം അത് പരിഗണിക്കണം. അതിൻ്റെ നിബന്ധനകൾ എങ്ങനെയാണ് എഴുതേണ്ടത് നമ്മൾ കഴിഞ്ഞ ക്ലാസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റെ കൂലി മുഴുവൻ കിട്ടാൻ എന്തൊക്കെ എഴുത്തിൽ ശ്രദ്ധിക്കണം, ആ പേപ്പറിൽ ശ്രദ്ധിക്കണം ഒക്കെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ക്ലാസ് എല്ലാവരും കേൾക്കണം. ആ ബിസ്മി നമ്മൾ എഴുതു മാത്രമല്ല, ഓരോന്നും എഴുതിയിട്ട് ഓരോന്നും ഓതണം നമ്മൾ. അങ്ങനെ നൂറ്റി പതിമൂന്ന് ബിസ്മി ഓതിക്കഴിഞ്ഞു. എന്നിട്ട് അള്ളാഹുവിനോട് ബിസ്മിയുടെ ബറക്കത്ത് കൊണ്ട് തവസ്സുലാക്കി അള്ളാഹുവിനോട് ദ്വാരക്കുക കഴിയുന്നിടത്തോളം. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കൊല്ലത്തേക്ക് മക്രൂഹായ ഈ ഒരു വയസ്സ് മുഴുവൻ വെറുക്കപ്പെടുന്ന ഒന്നും ഉണ്ടാവില്ല. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ് എക്സ്പീരിയൻസാണ്. അത് മുഴുവനും നേടാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ പരിശുദ്ധമായ നമ്മുടെ മുഹറം മാസത്തിൻ്റെ തുടക്കം, ദുൽഹിജ്ജ മാസത്തിൻ്റെ ഒടുക്കം രണ്ടും ഖൈറിലും ബറക്കത്തിലും ചെയ്യേണ്ട ദുആയും ഓതേണ്ട ആയത്തും ഓർമ്മയുണ്ടല്ലോ, ഓർക്കണം. എല്ലാവരും ദുആ ചെയ്യണം. വിനീതനെ ഓർക്കണം, ഇതിൻ്റെ പ്രവർത്തകരെ ഓർക്കണം, അൻവാർ ഫജറിൻ്റെ കുടുംബത്തെ എല്ലാവരും ഓർക്കണം. എവിടെയൊക്കെയാണ് പ്രിയപ്പെട്ടവരെ, ഏത് നാട്ടിൽ ചെന്നാലും ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഓടി വരും, ഉസ്താദെ ഞങ്ങൾ ക്ലാസ് കേൾക്കുന്നവരാണ്, ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്, കണ്ടതിൽ സന്തോഷമാണ്, ദുആ ചെയ്യണം എന്ന് പറയുന്ന ഒരായിരം നാവുകളാണ്. എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുതിയൊരു വർഷം ഖൈറാക്കി തരട്ടെ, ഈ വർഷം വിജയത്തിലാക്കി തരട്ടെ. ഒരുപാട് സഹോദര സഹോദരിമാർ പറഞ്ഞു, ഉസ്താദെ ഞങ്ങൾക്ക് ഈ ക്ലാസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ kafak Islamic channel subscribe ചെയ്യാത്തത് കൊണ്ടാണ് നോട്ടിഫിക്കേഷൻ വരാത്തത്. അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓൾ എന്ന് പറയുന്ന ഒരു ഒരു ഓപ്ഷൻ വരും, നമ്മൾ അതിൽ നിന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡെയിലി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ കുടുംബത്തിൽ അംഗമാകാൻ പറ്റും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. എല്ലാവരെയും ഈ kafak Islamic channel ഇൻ്റെ ഭാഗമാക്കണം. പിന്നെ പ്രധാനപ്പെട്ട പ്രിയപ്പെട്ടവർ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചുമ്മാ ക്ലാസ് കേട്ടിങ്ങനെ പോയാൽ നമ്മുടെ ക്ലാസ് കൂടുതൽ പേർക്ക് കിട്ടാൻ ഒരു തടസ്സമാകും. ചുമ്മാ കേട്ട് പോയാൽ പോരാ, നമ്മൾ അത് ലൈക്ക് ചെയ്യുന്ന കാര്യം പ്രത്യേകം ഓർക്കണം. അതോടൊപ്പം പ്രത്യേകിച്ച് കഴിയുമെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഒരു അൽഹംദുലില്ലാ. തീർച്ചയായിട്ടും നമ്മൾ ഈ ലൈക്കും കമൻറ്റും ചെയ്യുന്നതിലൂടെ നമ്മുടെ ക്ലാസ് ഒരുപാട് പേരിലേക്ക് എത്താൻ ഒരു കാരണമാകും. അതിൻ്റെ കൂലി കൂടെ നമുക്ക് കിട്ടാൻ കാരണമാകും. അപ്പോൾ അൽഹംദുലില്ലാ, എല്ലാ നിലക്കും നമ്മുടെ സപ്പോർട്ട് വേണം, ദുആ വേണം. അള്ളാഹു നമ്മുടെ എല്ലാ പരിപാടികളും വിജയിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു അവൻ്റെ പൊരുത്തത്തിൽ ജീവിച്ച് പൊരുത്തത്തിൽ മരിക്കാൻ തൗഫീഖ് നൽകട്ടെ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.